നിങ്ങൾ കപ്പാസിറ്റർ പലത് കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലൊരെണ്ണം എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ? ഇതൊന്ന് സൂക്ഷിച്ചു നോക്കുവാണെങ്കിൽ പോയിന്റ് വൺ മൈക്രോഫാരഡ് നൂറ്റി അറുപത് വോൾട്ട് റേഞ്ചിലുള്ള ഒരു കപ്പാസിറ്ററാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് കാലഘട്ടങ്ങളിൽ അന്നത്തെ പ്രധാന ഇലക്ട്രോണിക് ഉപകരണങ്ങളായിട്ടുള്ള റേഡിയോ, ടെലിവിഷൻ, ആംപ്ലിഫയറുകൾ, അതുപോലെ ടെലിഫോൺ സെറ്റ്, ഇതിനകത്തൊക്കെ ഒഴിവാക്കാനാവാത്തൊരു ഘടകമായിരുന്നു മസ്റ്റാർഡ് കപ്പാസിറ്റർ. എന്നാൽ കാലക്രമേണ പോളിസ്റ്റർ കപ്പാസിറ്ററിന്റെ വരവോടുകൂടി ഇതിന്റെ പ്രതാപകാലം അസ്തമിച്ചെന്ന് നമുക്ക് പറയാം. കാരണം വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതും വളരെ ഒതുങ്ങിയ ഫോമിലുള്ളതാണ് പോളിസ്റ്റർ കപ്പാസിറ്ററുകൾ. അതുകൊണ്ട് തന്നെ ഇത്തരം കപ്പാസിറ്ററുകൾ സർക്യൂട്ട് ചെയ്യുന്ന പതിയെ അപ്രത്യക്ഷമായി. എന്തായാലും എൻ്റെ കയ്യിലൊരു പീസുണ്ട്, ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നല്ല കട്ടിയുള്ള സെറാമിക് കോട്ടിംഗ് ആണ് നമുക്ക് കാണാൻ സാധിക്കുക. അതിന് പുറത്താണ് ലേബല്. പിന്നെ ഈ കോട്ടിങ്ങിന് ശേഷം ഇതേ രീതിയിലുള്ള അലുമിനിയം ഫോയിൽ റോളായിട്ട് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അലുമിനിയം ഫോയിലുകളൊക്കെ ഇങ്ങനെ ചുറ്റി സെറാമിക്കിൽ ചുട്ടെടുത്ത് മെഴുകിൽ മുക്കിയെടുത്താണ് ഇത്തരം കപ്പാസിറ്ററുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.